അമേരിക്കയുടെയും ചൈനയുടെയും കുത്തക തകർത്തുകൊണ്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഏഹ്, ഇന്ത്യ ഏഹ്, ഒരു സൈനിക താവളം ഏഹ്, നിർമ്മിച്ചിരിക്കുകയാണ് എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഏഹ്, മൗറീഷ്യസിലാണ് ഏഹ്, സംഭവം. ഏഹ്, മൗറീഷ്യസിൻ്റെ ഭാഗമായിട്ടുള്ള അഗലീക ദ്വീപ സമൂഹങ്ങളിലാണ് ഏഹ്, ഇത്തരത്തിലൊരു സൈനിക താവളം ഏഹ്, ഇന്ത്യ നിർമ്മിച്ചിരിക്കുന്നത്. ഈ മൗറീഷ്യസിലെ മറ്റ് പല ദ്വീപുകളിലും ചൈനയ്ക്കും അതോടൊപ്പം തന്നെ അമേരിക്കയ്ക്കും അവരുടേതായ സൈനിക താവളങ്ങളുണ്ട്. എന്ത് നേട്ടമാണ് യഥാർത്ഥത്തിൽ ഈ സൈനിക താവളം കൊണ്ട് ഇന്ത്യക്ക് ഉണ്ടാകാൻ വേണ്ടി ഏഹ്, പോകുന്നത്? ഇതെന്ത് പ്രതിസന്ധിയാണ് മറ്റു പല രാജ്യങ്ങൾക്കും സൃഷ്ടിക്കുക? എന്താണ് അങ്ങയുടെ വിലയിരുത്തൽ?
ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ നിയന്ത്രണത്തിന് വേണ്ടി മൂന്ന് വൻ ശക്തികൾ പരസ്പരം പോരടിക്കുകയാണ്. ഒന്ന് അമേരിക്ക, രണ്ട് ചൈന. ഇപ്പോൾ അമേരിക്കയും ചൈനയും കടത്തിവെട്ടി ഇന്ത്യൻ മഹാസമുദ്രം എന്നത് ഇന്ത്യയുടെ ഒരു ബാക്ക് യാർഡ് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു പിന്നാമ്പുറമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യ ഇന്ത്യയുടെ സൈനിക താവളം അകലീക ദ്വീപസമൂഹങ്ങൾ പൂർത്തിയായി വരികയാണ്. ഈ അകലീക ദ്വീപസമൂഹങ്ങളിൽ ഇന്ത്യ ഒരു സൈനിക താവളം നിർമ്മിക്കുന്നു എന്നുള്ളത് പുതിയ വാർത്തയൊന്നുമല്ല. കാരണം അതൊരു രണ്ട് വർഷമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഒന്ന് രണ്ട് വർഷം കൊണ്ട്, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു അൽ ജസീറയാണ് ആദ്യമായിട്ട് ഈ ഒരു വിഷയം പിന്നെ ലോകശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. പക്ഷേ ഈ താവളം ഏതാണ്ട് പൂർത്തീകരിച്ച് വരികയാണ്. ഇത് ശരിക്കു പറഞ്ഞാല് പിന്നെ ചൈനയ്ക്കും അമേരിക്കയ്ക്കും ഒരു വലിയ തിരിച്ചടിയാണ്. കാരണം എന്താണെന്ന് അറിയാമോ? ഇത് അകലീക എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഫാർത്തസ്റ്റ് ഔട്ട് പോസ്റ്റ് എന്ന് പറയാം. അതായത് ഏറ്റവും ഏറ്റവും ദൂരെയുള്ള ഔട്ട് പോസ്റ്റാണ് മിലിറ്ററി. അങ്ങനെ മാറിയിരിക്കുകയാണ് ഇപ്പോൾ. അത് കഴിഞ്ഞാൽ പിന്നീട് ഇന്ത്യക്കുണ്ട് ലക്ഷദ്വീപിലെ. അതാണ് ഈ ലക്ഷദ്വീപിലെ ഇപ്പോൾ ഒരു ഒരു പുതിയ ദ്വീപ് ഇന്ത്യൻ ഇന്ത്യ സൈന്യത്തിന് കൈമാറാൻ പോകുന്നത്. അതുപോലെ ലക്ഷദ്വീപിലെ എയർ സ്ട്രിപ്പ് എല്ലാം പിന്നെ വികസിപ്പിച്ചു കഴിക്കുന്നു. ലക്ഷദ്വീപിൽ ഒരു പിന്നെ നാവിക താവളം വന്നിരിക്കുന്നു. അതും കൂടാതെയാണ് ആൻഡമാൻ നിക്കോബാർ. അപ്പം ഇങ്ങനെ മൂന്ന് കേന്ദ്രങ്ങളിലായിട്ട് ഇന്ത്യയുടെ സൈനിക താവളങ്ങൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഒരുങ്ങിയിരിക്കുകയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ കടന്നു പോകുന്ന ഒരു യാനത്തിനും ഇന്ത്യയുടെ കണ്ണ് വെട്ടിച്ചു പോകാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ആ ഒരു വികസനത്തിന്റെ ഒരു മുന്നേറ്റമാണ് ഈ അകലീക ദ്വീപുകളിൽ വരുന്ന ഡ്യുവൽ പർപ്പസ് ഡെവലപ്മെന്റ്. അത് പിന്നെ സൈനിക കേന്ദ്രമാണെന്ന് മൊറീഷ്യസോ ഇന്ത്യയോ പറയുന്നില്ല. പക്ഷേ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അങ്ങനെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വിശേഷിപ്പിച്ചത്. അപ്പോ എന്താണ് ഇതുകൊണ്ടുള്ള നേട്ടം? എങ്ങനെ ഇത് ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ശാക്തിക സമതുലിതാവസ്ഥയെ എങ്ങനെ ബാധിക്കും എന്നതിന് വളരെ കൃത്യമായ ഉത്തരം ഞാൻ പറയാം. ഇന്ത്യക്കുള്ള നേട്ടം എന്ന് പറയുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ കടന്നു പോകുന്ന ചരക്ക് കപ്പലുകളാകട്ടെ, അതല്ലെങ്കിൽ യുദ്ധ കപ്പലുകളാകട്ടെ, അതല്ലെങ്കിൽ മറ്റ് യാത്രാ കപ്പലുകളാകട്ടെ, ഒന്നും ഇന്ത്യയുടെ കണ്ണു വെട്ടിച്ചിനി പോവില്ല. ഇതാണ് ഇന്ത്യക്കുള്ള നേട്ടം. അതായത് ഇന്ത്യ വിചാരിച്ചാൽ ഇന്ത്യക്കെതിരെയുള്ള ഭീഷണികളെ മുൻകൂട്ടി കണ്ട് അത് എവിടെ വെച്ച് വേണമെങ്കിലും തടയാം. അകലീക ദ്വീപസമൂഹങ്ങൾ ഇന്ത്യക്ക് ഇന്ത്യയിൽ ഇന്ത്യ ഇപ്പോൾ അവിടെ മിലിറ്ററി ബേസ് തുറക്കുന്നത് പോലെ തന്നെ ചൈനയ്ക്ക് ജിബൂട്ടി എന്ന് പറയുന്ന ആഫ്രിക്കൻ രാജ്യത്ത് മിലിറ്ററി ബേസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും അമേരിക്കയുടെ കൈവശമുള്ള ഡീഗോ ഗാർഷ്യ അല്ലെങ്കിൽ ദിയാഗോ ഗാർഷ്യ ദ്വീപുകളെ കുറിച്ച്. ഈ ദിയാഗോ ഗാർഷ്യ ദ്വീപുകൾ അമേരിക്കയുടെ സൈനിക താവളമാണ്. ഈ ദിയാഗോ ഗാർഷ്യ ദ്വീപുകൾ ശരിക്കും പറഞ്ഞാൽ അമേരിക്ക അവിടെ ഉള്ളത് കൊണ്ട് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ പോലും അവിടെ പോയി മീൻ പിടിക്കുന്ന വലിയ ബുദ്ധിമുട്ടിയാണ്. അങ്ങനെ ഈ മൂന്ന് ശക്തികൾക്കും ഇപ്പൊ ആഫ്രിക്കയുടെ പിന്നെ വടക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ് കിഴക്ക് തീരങ്ങളിൽ സൈനിക കേന്ദ്രങ്ങൾ ഒരുങ്ങിയിരിക്കുകയാണ്. മൊറീഷ്യസ് ശരിക്കും ഒരു ആഫ്രിക്കൻ രാജ്യമാണ്. പക്ഷെ ഇന്ത്യക്ക് അവിടെയുള്ള ഒരു അഡ്വാൻറ്റേജ്, മൊറീഷ്യസ് മൊറീഷ്യസിൽ ഇന്ത്യൻ വംശജർ വലിയ രീതിയിലുണ്ട്, അതായത് ഹിന്ദുക്കൾ. മൊറീഷ്യസിന്റെ പിന്നെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് പ്രവീൺ ജഗന്നാഥ് എന്ന് പറയുന്ന ഇന്ത്യൻ വംശജനാണ്. ഇദ്ദേഹത്തിന്റെ പിതാവായ അനിരുദ്ധ് ജഗന്നാഥ് പണ്ട് മൊറീഷ്യസ് പ്രധാനമന്ത്രിയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് വളരെ ശക്തമായ ഒരു സാന്നിധ്യം ആഫ്രിക്കൻ വൻകരയിലും അതുപോലെ തന്നെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെയും അമേരിക്കയിലെയും വെല്ലുവിളികൾ നേരിടാൻ ഇന്ത്യക്ക് വ്യക്തമായ ഒരു കേന്ദ്രം ആഫ്രിക്കയുടെ തീരത്ത് തുറന്നു. അപ്പം ഇത് ഒന്നാമത്തെ നേട്ടം. അടുത്ത നേട്ടം എന്താണ്? ഈ പ്രദേശത്താകെ പൈറസി, അതായത് കടൽ കൊള്ളക്കാര് വളരെയധികമുള്ള ഒരു പ്രദേശമാണ് ഈ ആഫ്രിക്കയുടെ തീരം. സോ പ്രത്യേകിച്ച് ആഫ്രിക്കയുടെ കിഴക്ക് ഭാഗത്ത് സോമാലിയ കടലിലുമൊക്കെ. ഇവിടെ പിന്നെ തീർച്ചയായിട്ടും ഈ ഒരു കേന്ദ്രത്തിൽ ഇവിടുത്തെ നാവിക താവളത്തിൽ നിന്ന് ഇന്ത്യക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ എയർ സ്ട്രിപ്പ് ഉണ്ട്, അവിടെ ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾക്ക് ലാൻഡ് ചെയ്യാൻ സാധിക്കും. ഇന്ത്യയുടെ അറ്റാക്ക് ഹെലികോപ്റ്ററുകൾ അവിടെ നിന്ന് പറന്നുയരും. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ പിന്നെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ റോന്ത് ചുറ്റുന്ന ഇന്ത്യൻ നേവിയുടെ യുദ്ധക്കപ്പലുകൾക്ക് ആഫ്രിക്കയുടെ തീരത്ത് ഒരു താവളം വളരെ കൃത്യമായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ശത്രു രാജ്യങ്ങളെ നേരിടുന്നത് മാത്രമല്ല, ശത്രു നാവികസേനയെ നേരിടുന്നത് മാത്രമല്ല, കടൽ കൊള്ളക്കാരെ നേരിടുന്നതിലും ഇന്ത്യക്ക് ഒരു മേൽക്കൈ ഇപ്പോൾ ഈ ആഫ്രിക്കൻ ഓഫ് ആഫ്രിക്കൻ ഷോർ എന്ന് പറയുന്ന ആഫ്രിക്കയുടെ തീരത്തിൽ തീരത്തോട് ചേർന്ന് നടക്കുന്ന കടലുകളിൽ ഇന്ത്യക്ക് വളരെ ശക്തമായ സാന്നിധ്യം ഉണ്ടായിരിക്കുകയാണ്. ഇനി വരുന്ന കാലത്ത് ലോകത്തെ വികസിക്കാൻ പോകുന്ന ഒരു പ്രദേശമാണ് ആഫ്രിക്ക. കാരണം ആഫ്രിക്ക ഇതുവരെ വികസിച്ചിട്ടില്ല. ആഫ്രിക്കയുടെ വികസനത്തിന് ഒരുപാട് പങ്ക് ഇന്ത്യ വഹിക്കുന്നുണ്ട്. അപ്പം ഇന്ത്യ അവിടെ വലിയ നിക്ഷേപങ്ങൾ ഭാവിയിൽ നടത്തും. അങ്ങനെ നിക്ഷേപം നടത്തുമ്പോൾ സുരക്ഷയ്ക്ക് നമ്മുടെ സൈനിക സാന്നിധ്യം അവിടെ ആവശ്യമായി വരും. ഇത് ഒന്നാമത്തെ വിഷയം. മറ്റൊരു വിഷയം, ഇനി ഞാൻ ഈ പറഞ്ഞതൊന്നും കൂടാതെ വേറൊരു പ്രത്യേകതയുമുണ്ട്. അതായത് യൂറോപ്പിൽ നിന്നും ചെങ്കടൽ വഴി അല്ലെങ്കിൽ പിന്നെ ഹോർമൂസ് വഴി വരുന്ന കപ്പലുകൾ, ആ കപ്പലുകളിൽ നാവിക കപ്പലുകൾ ഉണ്ടാവാം. അങ്ങനെ വരുന്ന നാവിക കപ്പലുകൾ, അതുപോലെ ഇതുവഴിയാണ് എണ്ണയുടെ ഒരു പിന്നെ ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളെ പല ഭാഗത്തു നിന്നും നേരിടാൻ ഔട്ട് പോസ്റ്റുകൾ ഇന്ത്യ തയ്യാറാക്കി കഴിഞ്ഞു. ലക്ഷദ്വീപിനും പിന്നെ അതുപോലെ ലക്ഷദ്വീപ്, അതുപോലെ അൻഡമാൻ നിക്കോബാർ, ഈ രണ്ട് കേന്ദ്രങ്ങളിലും ഇന്ത്യക്ക് പിന്നെ സൈനിക സാന്നിധ്യമുണ്ട്. നയൻ ഡിഗ്രി ചാനൽ, അതുപോലെ ടെൻ ഡിഗ്രി ചാനൽ, ഈ രണ്ട് സ്ഥലങ്ങളിലും ഇതുവഴി കടന്നു പോകാതെ കപ്പലുകൾക്കൊന്നും മലാക്ക സ്ട്രേറ്റ്സിലോട്ട് പോകാൻ പറ്റില്ല. ചൈനയിലേക്കുള്ള എല്ലാ ഗതാഗതവും ഇതുവഴിയാണ്. ചൈനയിലേക്കുള്ള ചരക്ക് നീക്കം ഈ കപ്പലുകൾ നീക്കം നടത്തുന്ന കപ്പലുകൾ ഈ ഇതുവഴിയാണ് പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇനി ഇന്ത്യയെ ഏത് രീതിയിലും ആക്രമിക്കുന്നതിന് മുമ്പ് ചൈന പലവട്ടം ആലോചിക്കും. ഇന്ത്യയും ചൈനയും തമ്മിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പിടിമുറുക്കാൻ വേണ്ടി വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ശ്രീലങ്കയുടെ തുറമുഖങ്ങൾ ചൈന വളരെ കൗശലത്തോടു കൂടി കൊളംബോയുടെ ഒരു ഭാഗവും അതുപോലെ ഹമ്പൻതോട്ട എന്ന് പറയുന്ന മറ്റൊരു തുറമുഖവും ചൈന നിയന്ത്രണത്തിൽ കൊണ്ടുവന്നു. അത് ശ്രീലങ്കയ്ക്ക് കടം കൊടുത്ത് ശ്രീലങ്കയുടെ പരമാധികാരത്തെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ചൈന അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിനൊക്കെയുള്ള ബദലുകളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യക്കും പിന്നെ ശ്രീലങ്കയിലെ പോർട്ടിന്റെ, അതായത് കൊളംബോ പോർട്ടിന്റെ ഒരു ഭാഗം ചൈനയുടെ നിയന്ത്രണത്തിലാണെങ്കിൽ വെസ്റ്റേൺ ടെർമിനൽ എന്ന് പറയുന്ന അദാനി പോർട്ട് പോർട്ടാണ്. അപ്പോൾ അവിടെ നമുക്ക് സാന്നിധ്യമുണ്ട്. അതിനേക്കാൾ ഉപരി ഇപ്പോൾ നമുക്ക് ഏത് വിമാനവാഹിനി കപ്പലും അടുക്കാൻ പറ്റുന്ന തുറമുഖമാണ് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം. ആ വിഴിഞ്ഞം തുറമുഖം പൂർത്തിയായതോടുകൂടി അവിടെ അവിടെ ഇപ്പൊ ചരക്ക് ഗതാഗതം വളരെ ഫുൾ സ്വിങ്ങിൽ നടക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യക്ക് നേരെയുള്ള എല്ലാത്തരം വെല്ലുവിളികളും ഇതോടുകൂടി ഇന്ത്യ വളരെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ ഉള്ള ഒരു പദ്ധതിയും ആ പദ്ധതി നടപ്പായി കഴിഞ്ഞിരിക്കുകയുമാണ്. ഇനി ഞാൻ ലളിതമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ, നമ്മുടെ സമയം തീരാറായി. ഈ അകലിക ദ്വീപസമൂഹങ്ങളെന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്നും കന്യാകുമാരിയിൽ നിന്നും മൂവായിരത്തി നാനൂറ് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ പിന്നെ ഇരുപത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ ആണ് ഈ ചെറിയ ദ്വീപിന്റെ മൊത്തം വിസ്തീർണം. ഇവിടെ മുന്നൂറോളം തദ്ദേശീയർ താമസിക്കുന്നുണ്ട്. അവർക്കായിട്ട് ഇന്ത്യ അവിടെ ഒരു ഡിസ്പെൻസറി അതുപോലെ മറ്റു പല കാര്യങ്ങളും അവിടെ തുടങ്ങുന്നുണ്ട്. അവിടെ വികസ അവർക്ക് ചില ഭീതികളൊക്കെ ഉണ്ട് തദ്ദേശീയർക്ക്. ആ ഭീതി മാറ്റാനുള്ള ശ്രമം ഇന്ത്യ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് മറ്റൊരു വിഷയമെന്ന് പറയുന്നത്, ഇത് ഈ ചൈനയുടെ ഒരു സ്ട്രിങ് ഓഫ് പേൾസ് എന്ന് പറയുന്ന ഒരു ഇന്ത്യയെ വളയുന്ന ഒരു പദ്ധതിയുണ്ട്. അതിന് ബദലായിട്ടുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഇതിപ്പോൾ വികസിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ ഈ ഇന്ത്യൻ കമ്പനിയായ ആഫ്കോൺസ് ആണ് ഇവിടെ വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടപ്പാക്കുന്നത്. ഈ ഇൻഫ്രാസ്ട്രക്ചർ, അതായത് ബോട്ട് ജെട്ടികള്, അതുപോലെ തുറമുഖം, എയർ സ്ട്രിപ്പ്, ഇതെല്ലാം നിർമ്മിക്കുന്ന ആഫ്കോൺസ് കൺസ്ട്രക്ഷൻ ആണ്. ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പത് മില്യൺ യു എസ് ഡോളർ ചെലവഴിച്ചാണ് ഈ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ഇത്തരം വിഷയങ്ങൾ കൂടുതൽ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം, ചർച്ച ചെയ്യാം. തീർച്ചയായിട്ടും പുതിയ വിവരങ്ങളുമായിട്ട് നമുക്ക് അപ്പോൾ പ്രേക്ഷകരെ കാണാം.
തീർച്ചയായിട്ടും വരുവാണ്.
നന്ദി.